അപ്പോൾ വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ കരുനാഗപ്പള്ളി വരെ എത്തിയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി, പിന്നെ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് പിന്നെ ഒരു ഓട്ടോ പിടിച്ചിട്ടാ ഓട്ടോ പിടിച്ചിട്ട് അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു നല്ല മനുഷ്യനായിരുന്നു കേട്ടോ ഓട്ടോക്കാരൻ. അയാൾ കരുനാഗപ്പള്ളിയുടെ ചരിത്രവും പിന്നെ നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ കാര്യങ്ങളും അവരെങ്ങനെ എന്താണ് അവരുടെ എന്താ പറയുക ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടാ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് അവർ ചെറിയൊരു കടയിൽ കയറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ പോയത് സുറുമ ഡിസൈനിലേക്കാണ് കേട്ടോ. നമുക്കവിടെ ഒരു പ്രോഗ്രാം വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ കയറിയിട്ട് പിന്നെ ഇവക്ക് കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ അവൾക്ക് കടയിലേക്ക്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് പോകാമെന്ന് വെച്ചിട്ട് കയറിയതാണ്. അങ്ങനെ കടയിൽ കയറിയപ്പോൾ അവിടെ എന്തോ ഓഫർ സെയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഓഫർ സെയിലിൽ ഞങ്ങൾ ആദ്യം കയറി നോക്കിയിട്ടാ. അപ്പോൾ ഓഫർ എന്താ പറയുക, നല്ല തിരക്കുണ്ട്. പക്ഷേ എന്താ പറയുക, അത്ര ക്വാളിറ്റി മെറ്റീരിയലും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഓഫറിലിട്ടേണ സാധനങ്ങളൊന്നും വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ തപ്പി നടന്നൊക്കെ നോക്കി, എന്നാലും അതിൽ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ എന്നാലും അവിടെ വരെ ചെന്നതല്ലേന്ന് വെച്ചിട്ട് എല്ലാം ഒന്ന് കണ്ടേക്കാം എന്നൊക്കെ എന്ന് പറഞ്ഞ് നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഓഫറിൽ ഇപ്പം ഈ വെച്ചേക്കുന്ന ഡ്രസ്സിനൊക്കെ ഒരു മൂവായിരത്തി സംതിങ് റേറ്റ് വരുന്നതാണ് ഓഫറിലിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊന്നും നമുക്ക് നോക്കുമ്പോൾ അത്ര ക്വാളിറ്റി മെറ്റീരിയൽ അല്ല. പിന്നെ ഇപ്പോൾ ഈ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന സാധനങ്ങളൊക്കെ ഒരു ആറായിരം അയ്യായിരം റേറ്റ് വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ഇതെല്ലാം ഒരു മൂവായിരം നാലായിരം ഒക്കെ വരുന്ന മെറ്റീരിയൽസാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മൾ പോയിട്ട് എന്താ പറയുക, നമ്മളിപ്പോൾ ഓൺലൈൻ അവരുടെ കാണുന്നത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്രണ്ട്ലി അല്ല കേട്ടോ കടയിലെ റേറ്റും കാര്യങ്ങളും. കടയിൽ അത്യാവശ്യം നല്ല റേറ്റ് എല്ലാ സാധനങ്ങൾക്കും ഉണ്ട്. പിന്നെ ഒരു ആയിരം രൂപ താഴെ വരുന്ന മെറ്റീരിയൽസൊക്കെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മളത് നോക്കിയിട്ട് കോട്ടണിൽ പോലും ആയിരം താഴെയുള്ള മെറ്റീരിയൽ കണ്ടില്ല ഞങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഓൺലൈൻ നമ്മൾ ഷോപ്പ് ഓൺലൈൻ പർച്ചേസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റേറ്റും ഒക്കെ മനസ്സിൽ കണ്ടിട്ടാണ് അവിടെ പോയിട്ട് കുറച്ച് ഐറ്റം എടുക്കാമെന്ന് വെച്ചിട്ട് പോയത്. പിന്നെ ഞാൻ ആകെ ഒരു മെറ്റീരിയലാണ് കേട്ടോ അവിടെ നിന്ന് എടുത്തത്. ഇപ്പം ഞാൻ ഈ വെച്ച് നോക്കിയാണ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ആ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനങ്ങനെ അത് എടുത്തതാണ്. പിന്നെ അവിടെ എല്ലാത്തിൻ്റെ ചെരുപ്പ്, പിന്നെ ചെറിയ നമുക്ക് ബാംഗിൾസ്, വാച്ച്, പിന്നെ എന്താ പറയുക, നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും കാര്യങ്ങളും, അതായത് ഒരു ഹോൾ പർച്ചേസ് വേണമെങ്കിൽ നടത്താൻ പറ്റുന്നൊരു കടയാണ്. പക്ഷേ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഷോപ്പും കൂടി ആണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇനി നിങ്ങളൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല. പിന്നെ ചെരുപ്പിൻ്റെ കളക്ഷനൊക്കെ ഇവിടെ വെച്ചേക്കണ ഒറ്റ പീസ് തന്നെയാണുള്ളത്. അതിൻ്റെ ചെറുതോ വലുതോ അങ്ങനെ അങ്ങനെ എന്താ പറയുക, നമ്മുടെ സൈസിനനുസരിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല. ഇത് ഇവിടെ വെച്ചിരിക്കുന്നത് പാകമാവുന്ന ആൾക്കാർക്ക് എടുക്കാം. ചെരുപ്പൊന്നും വലിയ കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ആകെ ഒറ്റ ജോഡി ഡ്രസ്സാണ് കേട്ടോ അവിടെ നിന്ന് എടുത്തത്. പിന്നെ അവളൊരു ചെരുപ്പും വാങ്ങിയിട്ട് ഞങ്ങൾ വേറെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ട് ആ കടയിലെ ഭക്ഷണവും വളരെ മോശമായിരുന്നു കേട്ടോ. ചോറും കറികളൊക്കെ തണുത്ത് എന്താ പറയുക, നമ്മൾ കൈ വെച്ച് ഐസിൽ തുറന്ന മാതിരി ഇരുന്നിരുന്നു കേട്ടോ. ഒരു മഹാലക്ഷ്മി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വെജിറ്റേറിയൻ ഊണാണെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്. പക്ഷെ അവിടെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, നോൺ വെജ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ കുറേ പേര് ബിരിയാണി വാങ്ങി കഴിച്ചിട്ട് എല്ലാം ടേബിളിൽ തന്നെ നിരത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഫുള്ളും ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു, ബിരിയാണി വാങ്ങിച്ചില്ല, സാധാ ചോറ് കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചോറ് വാങ്ങിയതാണ്. പിന്നെ വിശപ്പിൻ്റെ വിളി ഉള്ളതുകൊണ്ട് കുറച്ച് ഞാനത് മുഴുവൻ കഴിച്ചൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് മൂന്നുണ്ട വെറുതെ ഒന്ന് ഇതാക്കിയിട്ട് ഞാനവിടെ വെച്ചു. കാരണം എനിക്കങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പിന്നെ ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി അവിടെ നിന്ന് എന്താ പറയുക, തേരാപ്പാര നടന്ന് ക്ഷീണിച്ച് അവശതയായിട്ട് അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ട്രെയിനിൽ പോകണ്ടെന്നുള്ളൊരു തീരുമാനത്തിൽ ബസ് നോക്കിയതാണ്. ബസ്സിൽ കയറിയപ്പോൾ കണ്ടക്ടർ ചേട്ടൻ പറഞ്ഞു, ഇതിൽ ബുക്ക് ചെയ്തവർക്കാണ് മോളെ സീറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ദേ ലാസ്റ്റ് സീറ്റിൽ വേണമെങ്കിൽ പോയിരുന്നു, അവിടെ നിന്ന് ആരും എഴുന്നേൽപ്പിച്ച് വിടൂല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയിരുന്നേ. അപ്പം ഞങ്ങളുടെ അപ്പുറം ഇപ്പുറം രണ്ട് തമിഴ്നാട്ടുകാരാണ് കേട്ടോ ഇരിക്കുന്നത്. ആ പയ്യന്മാർ ബാംഗ്ലൂർ പോകണതാണ്. അപ്പോൾ അവർക്ക് തൃശ്ശൂർ പോയി ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ടാണ് അവർ കയറിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതും തെറ്റായൊരു തീരുമാനമായി പോയെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. കാരണം ട്രെയിനിൽ അങ്ങോട്ട് പോയപ്പോൾ ഫുൾ ടൈം നിന്ന് പോയതുകൊണ്ടാണ് തിരിച്ചു വന്നപ്പോൾ ബസ്സിൽ ഇരുന്ന് പോകാമല്ലോ എന്ന് വെച്ചിട്ട് കയറിയത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ വൈകിയാലും പ്രശ്നമില്ല, ഇരുന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് ഏകദേശം ഒരു രണ്ടരക്ക് വണ്ടിയിൽ കയറിയതാണ് കേട്ടോ. രണ്ടരക്ക് അവിടെ നിന്ന് കയറിയിട്ട് പിന്നെ ഇടയിൽ ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ ഇറങ്ങിയിട്ട് ചെറിയ സ്നാക്സും ടീയൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. എന്നിട്ടൊരു എന്തുട്ടാ ആദിത്യ റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു കാപ്പി മാത്രമേ കുടിച്ചുള്ളൂ, കഴിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ കാപ്പി കുടിച്ചു. പിന്നെ എന്താ പറയുക, ഒരു രസം, അത്രയും ദൂരം പോയി നമ്മൾ എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ പോയി അവിടുത്തെ നാടും ഒക്കെ കണ്ടു. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോഴാണ് ഓരോ നാടും നമ്മുടെ നാടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട്. നമ്മുടെ അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ട് തൊട്ട് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ഹോട്ടൽ കണ്ടെത്താൻ ഞങ്ങൾ കുറേ പാടുപെട്ടു കേട്ടോ. അപ്പം അങ്ങനെ <clears throat> കാല് വേദന എടുത്തപ്പോൾ അതിൻ്റെ സൈഡിലൊരു സ്ഥലത്തിരുന്ന് കോഫിയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറി വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഞങ്ങൾ സൈഡിലിരിക്കുന്നവർക്കാണെങ്കിൽ കറക്റ്റ് എത്ര മണിക്ക്, ഏഴ് മണിക്ക് ആറരയ്ക്ക് എങ്ങാണ്ടാണ് അവർക്ക് അവിടെ നിന്ന് ട്രെയിനുള്ളത് തൃശ്ശൂരിൽ നിന്ന്. പക്ഷേ ഈ ഞങ്ങൾ ആലുവ എത്തിയപ്പോൾ തന്നെ ഒമ്പതര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടൂർ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. ആലപ്പുഴ കഴിഞ്ഞിട്ട് ബ്ലോക്കായിരുന്നു, വണ്ടി അനങ്ങുന്നുണ്ടായിരുന്നു.